ജലാശയങ്ങളെ വൃത്തിയായി സൂക്ഷിക്കുക എന്ന ഉദ്ദേശത്തോടെ മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായി ഗവൺമെന്റ് ആശുപത്രി അറ്റൻഡേഴ്സിന്റെ കൂട്ടായ്മയായ ചങ്ങാതിക്കൂട്ടത്തിന്റെ നേതൃത്വത്തിൽ വൈക്കം പരിസരത്തെ കായലിലെയും പുഴയിലെയും പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നീക്കി ശുചീകരിച്ചു.
വൈക്കം കായലിന്റെ ബോട്ട് ജെട്ടി പരിസരവും മൂവാറ്റുപുഴയാറിന്റെ ഉദയനാപുരം, മറവന്തുരുത്ത്, ചെമ്പ്, തലയോലപ്പറമ്പ് പഞ്ചായത്ത് പരിധിയിലുള്ള ഇരുവശങ്ങളിലും അടിഞ്ഞുകൂടിയ പ്ലാസ്റ്റിക് കുപ്പികളും മാലിന്യങ്ങളും നീക്കം ചെയ്തു. രാവിലെ ബോട്ട് ജെട്ടിയിൽ നിന്നും ആരംഭിച്ച സേവന പ്രവർത്തനം മാലിന്യമുക്ത നവകേരളം ജില്ലാ coordinator T P Sreesankar flag off ചെയ്തു. P Somanpillai, K Raju, Usha M Sathyan, Rajeev V K, K P Madhusoodanan, Jayan V C, Sreekumar, Joseph, Ashokan, Chandramathi, Lalitha, Shahul, Sajeev, Kanaka, Jayakumar തുടങ്ങിയവർ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. സുഗമമായി ഒഴുകിക്കൊണ്ടിരിക്കുന്ന പുഴയെ മാലിന്യമുക്തമാക്കി പുനരുജ്ജീവിപ്പിക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് പ്രവർത്തകർ പ്ലക്കാർഡുകളും ഏന്തി ഒരു ദിനം നീണ്ടുനിന്ന ശുചീകരണ പ്രവർത്തനം നടത്തിയത്.
ഉള്ള സുഹൃത്തുക്കളെ, ആ, മ- മാലിന്യമുക്ത കേരളം നവ മാലിന്യമുക്ത നവകേരളത്തിന്റെ ജില്ലാ കോർഡിനേറ്റർ ശ്രീശങ്കർ സാറ്, ആ, പ്രിയപ്പെട്ടവരെ, മനുഷ്യന്റെ ജീവസന്ധാരണത്തിന് ഏറ്റവും പ്രധാനമായി നിൽക്കുന്ന ഘടകം പുഴയാണ്. നിർഭാഗ്യകരമെന്ന് പറയട്ടെ, നമ്മുടെ പുഴകളെല്ലാം തന്നെ മാലിന്യ മാലിന്യമായിക്കൊണ്ടിരിക്കുകയാണ്. അത് നമ്മൾ എത്ര ശ്രമിച്ചിട്ടും അതിനെ ഒന്ന് പുനർജീവിപ്പിക്കാനായിട്ട് നമുക്ക് കഴിയുന്നില്ല എന്നുള്ള ദുഃഖകരമായ ഒരു വസ്- അവ- അവസ്ഥ നിലനിൽക്കുമ്പോഴാണ് ചങ്ങാതിക്കൂട്ടം എന്ന് പറയുന്ന വൈക്കം ഗവൺമെൻറ് ആശുപത്രിയിലെ ഒരു സംഘടന, ജ- നിലവിലുള്ള ഏഹ് ജോ- ജോലി ചെയ്യുന്നവരും റിട്ടയർ ചെയ്തിട്ടുമായിട്ടുള്ളവരുടെ ഒരു വലിയ സംഘടന, ആ സംഘടന ഇങ്ങനെ ഒരു ദൗത്യവുമായിട്ട് മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. മൂവാറ്റുപുഴയാറിലെ വേമ്പനാട്ട് കായലിലെ മാലിന്യങ്ങൾ നീക്കം ചെയ്യുക എന്നുള്ള ആ ഒരു ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് മുന്നിട്ടിറങ്ങിയിരിക്കുന്ന ചങ്ങാതിക്കൂട്ടത്തിന്റെ എല്ലാ പ്രവർത്തകരെയും.